ഈ സമയം മുതൽ ആ മരുന്ന് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കിനി ബ്ലീഡിങ് ഉണ്ടാവില്ല, ഞാനാണ് പറയുന്നത്. ആ വാപ്പയുടെ മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ മകൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ ഇവിടെ വന്നു. കുറേ സമയം അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ പ്രായമുള്ള ആൾക്കാരെ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു അവരിങ്ങ് വിളിക്കുന്നു പറഞ്ഞു. അവർ വിളിച്ചു, അവരിവിടെ വന്നിരുന്നു. ഞാൻ ചോദിച്ചു എന്താണ് അസുഖം? അപ്പം അയാൾ പറഞ്ഞത്, ഉസ്താദെ ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്, എനിക്ക് ഉറപ്പുണ്ട് ഇവിടുന്ന് അത് ശരിയാവുന്നു. ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം? അപ്പം അതിനും കുറച്ച് ദിവസം മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു സ്ത്രീ, ഒരു 10-35 വയസ്സുള്ള സ്ത്രീ, അവരുടെ 7 വർഷമായിട്ട് അവരുടെ മൂക്കിൽ കൂടെ ഇങ്ങനെ രക്തം വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് ചികിത്സകൾ ചെയ്തു. അവസാനം ഡോക്ടർമാർ കണ്ടെത്തിയത് രോഗത്തിനുള്ള ചികിത്സയല്ല, മരുന്നില്ല എന്നാണ്. ഒരു ചികിത്സയും ഫലിക്കുന്നില്ല. രക്തം തീരുന്ന സമയത്ത് രക്തം വർദ്ധിക്കാനുള്ള മരുന്നിങ്ങനെ ചെയ്യുക, ഇതായിരുന്നു ചികിത്സ, വേറൊന്നുമില്ല. അങ്ങനെ 7 വർഷമായിട്ട് ബ്ലീഡിങ് എൻ്റെ മുന്നിലിരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ മൂക്കുന്ന ബ്ലഡ് വന്നിട്ടുണ്ട്. ആ ബ്ലഡ് തുടച്ച ആ ടൗലുമായിട്ടാണ് അവരെൻ്റെ മുന്നിലിരുന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഞാനന്ന് ആ സ്ത്രീയോട് പറഞ്ഞു, ഇല്ല ഇനി മാറും, ഞാനല്ലേ പറയുന്നത്. അങ്ങനെ ഞാനിവിടുന്ന് ഇപ്പോൾ നിങ്ങൾ കാണും അത്തരം സീനുകളൊക്കെ. ഈ തൈലം എടുത്തു, ഞാൻ തലയിൽ പുരട്ടിയിട്ട് പറഞ്ഞു മാറും, ഇനി പോയിക്കോളൂ. കൂടെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, നീ വേണമെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നോളൂ. അങ്ങനെ അവളിവിടെ വന്നൊരു 3 ദിവസം നിന്നു. ഞാൻ പിറ്റത്തെ ആഴ്ച ഞാനിവിടെ വന്നിട്ട് ഞാൻ അവളെ വിളിച്ചു, വാന്ന് പറഞ്ഞു. ഇതേപോലെ ആൾക്കാരുണ്ട്. ഞാൻ ചോദിച്ചു ആ മരുന്ന് പുരട്ടി എന്താ സംഭവിച്ചു ചോദിച്ചു. പിന്നെ അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത്, ഉസ്താദേ ആ മരുന്ന് പുരട്ടിയ ആ നിമിഷം മുതൽ ഇതാ ഈ സമയം വരെ എനിക്ക് ബ്ലീഡിങ് ഇല്ല. അതിനു മുമ്പ് ഈ 7 വർഷമായിട്ട് എല്ലാ ദിവസവും ദിവസത്തിൽ പല പ്രാവശ്യം ബ്ലീഡിങ് ഉണ്ടായിരുന്നു, മാറിയെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വന്നപ്പോൾ, ഞാൻ അവൾ വീട്ടിലൊക്കെ പോയി രണ്ടാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു വീണ്ടും എങ്ങനെയുണ്ട് എന്ന്. അന്ന് അവളുടെ വാപ്പയുണ്ടായിരുന്നു. വാപ്പ പറഞ്ഞു, ഉസ്താദെ ഇതൊരു അത്ഭുതമാണ്, എൻ്റെ മകൾക്ക് പിന്നീട് അസുഖം വന്നത്. ഇന്ന് ചിലപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, കൂടുതലുണ്ടാവാം. ഇതൊരു അത്ഭുതമാണ് സംഭവിച്ചത്, ആ ബ്ലീഡിങ് നിന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തത് കണ്ടിട്ടാണ് ഈ വാപ്പയും ഈ മകനും ആ വാപ്പാൻ്റെ ഭാര്യയും മകൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ വന്നത്. എൻ്റെ മുന്നിലിരുന്നു. ഞാൻ ചോദിച്ചു എന്താ അസുഖം? ഇതാണ്, മൂക്കിൽ നിന്ന് രക്തം വരികയാണ്, 30 വർഷമായിട്ട് ബ്ലീഡിംഗ് ആണ്, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ്റെ യൗവനം മുഴുവൻ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും സുഖമായി ജീവിക്കേണ്ട ഒരു കാലയളവാണ് 30 വർഷം. ആ 30 വർഷവും ഈ രക്തം മൂലം ഞാനിങ്ങനെ കഷ്ടപ്പെട്ടു, ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു മരുന്നും ഫലിക്കുന്നില്ല. എന്താണെന്ന് ഈ ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് ടെസ്റ്റുകൾ കണ്ടു. ഞാൻ എല്ലാവരുടെ പറയുന്നത് പോലെ അയാളോട് പറഞ്ഞു, ഇതാ ഈ സമയം മുതൽ ആ മരുന്ന് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കിനി ബ്ലീഡിങ് ഉണ്ടാവില്ല, ഞാനാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ പഥ്യം പാലിക്കാൻ പറ്റുമോ?
അയാളാന്ന് പറഞ്ഞു. അയാളുടെ ഭാര്യ മിണ്ടുന്നില്ല, മകൻ മിണ്ടുന്നില്ല, മകന്റെ ഭാര്യ മിണ്ടുന്നില്ല, മക്കൾ മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൂടെ ആലോചിച്ചോളൂ, അവിടെ മാറി ഇരുന്ന് ആലോചിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീട്ടിൽ മൊത്തം പഥ്യം വേണ്ടി വരും, പറ്റുമെന്ന്. കുറേ സമയം അവരിവിടെ ഇങ്ങനെ ഇരുന്നു. അവസാനം പഥ്യം പാലിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ വാപ്പാക്ക് ഇവിടുന്ന് തിരിച്ചു പോകേണ്ടി വന്നു. വാപ്പ തയ്യാറാണ്. ആ വാപ്പക്ക് വേണ്ടിയിട്ട് ആ വാപ്പയുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അദ്ദേഹത്തിൻ്റെ മകനോ മകൻ്റെ ഭാര്യയോ മക്കളോ ഒന്നും തന്നെ പച്ചക്കറി കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് 30 വർഷമായിട്ട് വരുന്ന ബ്ലീഡിങ് ഇനിയും തുടരട്ടെ എന്ന് കരുതി അവർ പോയി. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഈ കൂട്ടത്തിൽ ഇരിക്കുന്നതെങ്കിൽ നിങ്ങളൊക്കെ മനസ്സിലായിക്കോളൂ, നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്ന് നിങ്ങളൊരു ആത്മപരിശോധന സ്വയം നടത്തേണ്ടതുണ്ട്. നിങ്ങൾ മനുഷ്യരാണോ എന്നാണ് നമ്മൾ ആദ്യം ആലോചിക്കണം. ഇവിടെ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾക്കല്ലേ അസുഖം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പുരുഷൻ, ആ ഭർത്താവ് എന്ന് പറയുന്ന ആള് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും നിങ്ങളെയൊക്കെ നോക്കാൻ. അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ ഭർത്താവ് എന്ന് പറയുന്ന ചങ്ങാതി വെറും മൊണ്ണനാണെന്ന് നടിക്കുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്, വെറും ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് ധരിക്കുന്ന കുറെ സ്ത്രീകളുണ്ട്. അവര് കേൾക്കാനാണ് ഇപ്പൊ ഇത് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഭർത്താവ് എന്ന് പറയുന്ന ചങ്ങാതി ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കുന്നുണ്ട്. അവൻ ചെയ്യുന്ന ചില പറ്റിപ്പുണ്ടാവും, തട്ടിപ്പുണ്ടാവും, ചതിവുണ്ടാവും. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളെയൊക്കെ പോറ്റാൻ വേണ്ടിയിട്ടാ, അല്ലാണ്ട് ഓന് സൂയിക്കാൻ വേണ്ടി മാത്രമല്ല. നിങ്ങളെല്ലാരെയും ഭാര്യ, ഭർത്താവ്, ഉമ്മ, ഉപ്പ എല്ലാത്തിനും വേണ്ടിയിട്ടാണ് അവൻ പലപ്പോഴും കളവ് പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ കളവ് നടത്തുന്നുണ്ടാവുക, അല്ലെങ്കിൽ വൃത്തികേടുകൾ ചെയ്യുന്നുണ്ടാകുന്നത് ഈ പറയുന്ന ടീമിന് വേണ്ടിയിട്ടാണ്. എല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. എന്നാലും നമ്മൾ മനസ്സിലാക്കണം, ഈ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യയും ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവൊക്കെ എപ്പോഴും നിലകൊള്ളണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി നിങ്ങളെ മക്കളും നിലകൊള്ളണം. നിങ്ങളെ മക്കൾ നിലകൊള്ളുന്നില്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം, എന്ത് ഇവര് നമ്മളതല്ല, ഇവര് നമുക്ക് പറ്റിയ ആളല്ലാന്ന് മക്കളെ കുറിച്ച് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ നിങ്ങളെ മക്കള് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് രണ്ട് മുറി ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് ഹായ് ഹൂയിന്നെല്ലാം ആക്കിയിട്ട് പോകുമ്പോൾ ചില ഉമ്മമാരും വാപ്പമാരും പറയാറുണ്ട്, എൻ്റെ അടുത്ത് പറയാറുണ്ട്, എൻ്റെ കുട്ടികൾ ഭയങ്കര സ്മാർട്ടാണ്. എന്ത് സ്മാർട്ടിന്ന്? ഒന്നിനും കൊള്ളാത്ത സ്മാർട്ടല്ലേ ഇത്. എന്ത് സ്മാർട്ട് നിങ്ങൾ ഈ പറയുന്നേ? നിങ്ങളെ നോക്കാത്ത മക്കൾ നിങ്ങളതാണോ എന്ന് നിങ്ങളൊന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പറയുന്നത് മനസ്സിലാകാത്ത കുട്ടികളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഇത് നമ്മളതാണോ എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കണം ആ കാര്യം. അതല്ലെങ്കിൽ എന്താവുന്നറിയോ, വയസ്സാം കാലത്ത് ആരും ഇല്ലാണ്ട് നോക്കാനില്ലാണ്ട് സൈഡായി പോവും. എല്ലാണോ സൈഡായി, ഒന്നിനും കൊള്ളാണ്ടായി പോകും നിങ്ങളൊക്കെ. അതുകൊണ്ട് അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല. നമ്മൾ നയിക്കുന്നുണ്ടല്ലോ, ആണായാലും പെണ്ണായാലും പണിയെടുക്കുന്നില്ലേ, അതിന്റെ വിഹിതം നമുക്ക് കിട്ടിയേ പറ്റൂ.
ആരെയാണോ നമ്മൾ നോക്കുന്നത് അവർ നമ്മളെ തിരിച്ച് നോക്കിയേ പറ്റൂ. അങ്ങനെ നിങ്ങൾ കരുതണം. അതുകൊണ്ട് സൂക്ഷിക്കണം. രോഗം വരുന്ന സമയത്ത് ഈ രോഗം മാറാനുള്ള വഴികളൊക്കെ ചെയ്യാം. നിങ്ങൾ ഇവിടെ വരണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ നല്ല ഡോക്ടറൊക്കെ കണ്ടിട്ട് ചികിത്സ നടത്തിയാൽ നിങ്ങളുടെ രോഗം മാറും. ഇങ്ങോട്ട് വരണ്ട, പോയിക്കോളൂ. പക്ഷെ നിങ്ങൾ എന്ത് വേണം? ചികിത്സയാണ് ചെയ്യുന്നതെങ്കിൽ ആ ഡോക്ടർ പറയുന്ന അല്ലെങ്കിൽ ആ വൈദ്യൻ പറയുന്ന അല്ലെങ്കിൽ ആ ചികിത്സകൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടി വരും. എൻ്റെ അടുത്താണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ അതിനേക്കാൾ മുകളിൽ ചെയ്യേണ്ടി വരും. പറഞ്ഞത് കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഒരാളെ പോലും ചികിത്സിക്കാനാവില്ല. വെറുതെ നിങ്ങളുടെ സമയം പോകും.